Good evening. നമുക്ക് ഇന്നലെ അഞ്ചാം തീയതി നടന്ന എറണാകുളം, വയനാട് ജില്ലകളിലെ L D clerk പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ഒന്ന് വിശകലനം ചെയ്ത് നോക്കാം. താരതമ്യേന ഉദ്യോഗാർത്ഥികളെ കുഴയ്ക്കാത്ത ഒരു ചോദ്യമാണെന്നായിരുന്നു എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം ശരാശരി പഠിക്കുന്ന ഒരാളിന് ഇതിലത്തെ പല ചോദ്യങ്ങളുടെ ഉത്തരവെഴുതാൻ പറ്റും എന്നുള്ളതാണ്. പത്ത് മാർക്ക് മേടിച്ചില്ല, ഒരു എട്ട് മാർക്ക് വരെയെങ്കിലും മേടിക്കാവുന്നതാണ് ഈ ഒരു ചോദ്യ പേപ്പർ. നമുക്ക് ചോദ്യങ്ങളിലേക്കൊന്ന് വരാം. First question, Diana's shoes were the perfect dash to her entire outfit. ഡയാനയുടെ shoes പൂർണ്ണമായിട്ടും അവളുടെ വസ്ത്രങ്ങൾക്ക് ചേരുന്നതായിരുന്നു, അല്ലെങ്കിൽ വസ്ത്രത്തിനെ പൂർണ്ണമാക്കുന്നതായിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. Option C a compliment, C O M P L I M E N T. Option B complement, C O M P L E M E N T. Option C implement, option D instrument. നമുക്ക് സിയും ഡിയും ഇവിടെ വരാനുള്ള സാധ്യതയുള്ള കുറവാണ്. സി ഇംപ്ലിമെൻറ്റ് വെർബാണ്, എക്സിക്യൂട്ട് എന്നർത്ഥമാണ്, നടപ്പിലാക്കുന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. ഡി ഇൻസ്ട്രുമെൻ്റ് ഉപകരണം. ഇപ്പം ഇവിടെ വരാൻ സാധ്യതയുള്ള രണ്ട് വാക്കുകൾ A C O M P L I M E N D, C O M P L E M E N D complement. രണ്ടിൻ്റെയും പ്രത്യേകത നമുക്കറിയാം. ഇത് ഹോമോഫോൺസ് എന്ന വൊക്കാബുലറി ഐറ്റത്തിൽ വരുന്നതാണ്. ഏകദേശം ഒരേ സ്പെല്ലിങ്, എന്നാൽ ഒരേ ഉച്ചാരണം, അർത്ഥത്തിൽ വ്യത്യാസമുണ്ട്. ഒരുപാട് വാക്കുകൾ ഇങ്ങനെയുള്ള സെറ്റായിട്ട് വരുന്ന വാക്കുകൾ ഒരുപാടുണ്ട്. ഇതിൽ ആദ്യത്തെ വാക്ക് C O M P L I M E N D compliment. ഇത് നമ്മൾ സാധാരണ കല്യാണ എഴുത്തുകളുടെ അവസാനം വിത്ത് ബെസ്റ്റ് കോംപ്ലിമെൻറ്റ്സ് എന്ന് നമ്മൾ കാണാറുണ്ട്. ഉപചാരപൂർവ്വം ആശംസകളുടെ അർത്ഥത്തിലാണ്. ഇവിടെ ആ വാക്ക് ചേരില്ല. എന്നാൽ ബി, അതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. C O M P L E M E N D ഇതുണ്ടായിരിക്കുന്നത് complete എന്ന വാക്കിൽ നിന്നാണ്. സംതിങ് that completes, മലയാളത്തിൽ പൂരകം, പൂരണം എന്നൊക്കെ അർത്ഥം വരുന്ന ഒരു പ്രയോഗമാണിത്. അപ്പോൾ ഇവിടെ നമ്മളത് അവളുടെ വസ്ത്രം അവളുടെ ഷൂസുമായിട്ട് പൂർണ്ണമായിട്ടും ചേരുന്നതാണ് എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചത്. Diana's shoes were the perfect complement to her entire outfit. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ബി ആണ്, B. Next question, the company gives bonus to its employees only dash because the management is not very generous. Company അത്ര ഉദാരമനസ്കരല്ലാത്തത് കൊണ്ട് തൊഴിലാളികൾക്ക് ബോണസ് വളരെ വിരളമായേ കൊടുക്കാറുള്ളൂ എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. Option A every now and then, occasionally, വല്ലപ്പോഴുമൊക്കെ എന്നാണ് അതിൻ്റെ അർത്ഥം. B to miss the boat, അവസരം കളഞ്ഞു കുളിക്കുക എന്നാണ്. എന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ഒരവസരത്തിനെ വേണ്ട തരത്തിൽ ഉപയോഗിക്കാതിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം.
C once in a blue moon, seldom, വിരളമായി മാത്രം എന്നാണ് അർത്ഥം. D to sit on the fence, അതിൻ്റെ അർത്ഥം ന്യൂട്രൽ ഇൻ ആൻ ആർഗ്യുമെൻ്റ് എന്നാണ്. ഒരു തർക്കം നടക്കുമ്പോൾ, ഒരു വാ ഒരു വാദം നടക്കുമ്പോൾ അതിൽ രണ്ട് ഭാഗത്തും ചേരാതിരിക്കുക, അതാണ് ഇതിൻ്റെ അർത്ഥം ഡി. അപ്പോൾ ഇവിടെ നമുക്ക് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാവുന്ന ആൻസർ എന്ന് പറയുന്നത് സി ആണ്. Once in a blue moon, seldom, വളരെ വിരളമായി, വല്ലപ്പോഴും മാത്രം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആൻസർ സി ആണ്. Next question eighty three. Substitute the underlined phrase with suitable word from the following. Susan doesn't go to church as she calls herself as someone who doesn't believe in the existence of God. Susan പള്ളിയിൽ പോകാറില്ല, കാരണം അവൾ അവളെ തന്നെ വിളിക്കുന്നത് ദൈവത്തിൻ്റെ നിലനിൽപ്പിൽ തന്നെ അവിശ്വസിക്കുന്ന ഒരാളാണ് താൻ എന്നാണ്. എന്നുവെച്ചാൽ ദൈവവിശ്വാസി അല്ലാത്ത ഒരാൾ, നിരീശ്വരവാദി. First option A theist, one who believes in God, ദൈവവിശ്വാസി. ബി പാന്തിസ്റ്റ്, വിശ്വദേവതാവാദം എന്ന കാഴ്ചപ്പാടുള്ള ആളാണ്. എന്നുവെച്ചാൽ one who believes that God exists in everything and everybody, സർവ്വചരാചരങ്ങളിലും ദൈവം നിലനിൽക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ആളിനെയാണ് പാന്തിസം, വിശ്വ ദേവതാവാദം, അതാണ്. മൂന്ന് polytheist, one who believes in more than one God, ഒന്നിൽ കൂടുതൽ ദൈവങ്ങളിൽ വിശ്വസിക്കുന്ന ആൾ, polytheist. Last word atheist, one who doesn't believe in God, ദൈവത്തിൽ വിശ്വസിക്കാത്ത ആൾ, നിരീശ്വരവാദി. ഇതാണ് നമ്മുടെ ആൻസർ. ആൻസർ ഡി ആണ് നമ്മുടെ ഓപ്ഷൻ, ആൻസർ ഡി. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. Eighty four, which of the following has the same meaning as complete? A whole, H O L E, B whole, H A L L, C hole, W H O L E, D hole, H A U L. ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന നാല് വാക്കുകളും നമുക്കറിയാം. ഹോമോണിം എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. എന്ന് വെച്ചാൽ അപ്രോക്സിമേറ്റ്ലി the same spelling, ഏകദേശം ഒരേപോലെയൊക്കെയുള്ള സ്പെല്ലിംഗ് വരാം, പക്ഷെ ഉച്ചാരണം ഒന്ന് തന്നെ ആയിരിക്കും, സെയിം പ്രൊനൗൺസിയേഷൻ ആയിരിക്കും, പക്ഷെ അർത്ഥത്തിൽ വളരെയധികം വ്യത്യാസം ഉണ്ടായിരിക്കും. ഇപ്പോൾ ഈ നാല് വാക്കുകൾ നമുക്ക് ഒരേപോലെ ഉച്ചരിക്കാം, പക്ഷേ സ്പെല്ലിങ്ങിൽ വ്യത്യാസമുണ്ട്, അർത്ഥത്തിൽ വ്യത്യാസമുണ്ട്. ആദ്യത്തെ H O L E whole നമുക്കറിയാം സുഷിരം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ് അല്ലേ. രണ്ടാമത്തെ H L L hall, room, മുറി എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ്. C W H O L E hole, അതിൻ്റെ മീനിങ് കംപ്ലീറ്റ് എന്ന് തന്നെയാണ്. ഡി ഹോൾ നമ്മൾ വലിച്ചെഴിച്ചുകൊണ്ട് പോവുക എന്നൊക്കെ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ്. ഇവിടെ നമുക്ക് ഡയറക്റ്റായിട്ട് ഉത്തരം കിട്ടും. കംപ്ലീറ്റ് എന്ന വാക്കിൻ്റെ അതേ അർത്ഥം വരുന്ന വാക്ക് തന്നെയാണ് ഏത്? C, option C, W H O L E whole. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്. Next question eighty five, neither Mister Gupta's sons nor his daughter dash to the gym regularly. Option C A gone, B go, C going, D goes. ഇവിടെ തന്നിരിക്കുന്ന സെൻറ്റൻസിൽ രണ്ട് നൗണുകൾ വരുന്നുണ്ട്. Mister Gupta's sons, his daughter. അതിൽ ഫസ്റ്റ് നൗൺ പ്ലൂറലും സെക്കൻഡ് നൗൺ his daughter സിംഗുലറുമാണ്. ഈ രണ്ട് നൗണുകളെ നൈദർ നോർ എന്ന് പറയുന്ന ഒരു കോറിലേറ്റീവ് അല്ലെങ്കിൽ കൺജങ്ഷൻ കൊണ്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മൾ കോൺകോഡ് അല്ലെങ്കിൽ സബ്ജക്റ്റ് വെർബ് എഗ്രിമെന്റ് എന്നൊരു ടോപ്പിക് പഠിക്കുമ്പോൾ അതിൽ പഠിക്കുന്ന ഒരു റൂളുണ്ട്. ഈ കോറിലേറ്റീവുകൾ അല്ലെങ്കിൽ കൺജങ്ഷൻ രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ട് സെൻറ്റൻസിൽ വരുന്ന ഉത്തരം പ്രധാനമായിട്ട് ക്രിയ, വെർബ് ഏതായിരിക്കണം എന്ന് ഈ കൺജങ്ഷൻസ് അല്ലെങ്കിൽ കോറിലേറ്റീവ് തീരുമാനിക്കും. അത് ഫസ്റ്റ് കാറ്റഗറിയിൽ വരുന്നത് as well as, besides, in addition to, like, unlike, rather than, more than, with, together with, along with, accompanied by, ഇങ്ങനെ കുറേ കോറിലേറ്റീവ്സും കൺജങ്ഷൻസും ഉണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് വരികയും രണ്ട് നൗണുകൾ വരികയും ചെയ്താൽ the verb should agree with the first subject. ഇപ്പോൾ രണ്ട് നാമങ്ങൾ വരികയും ഇതിലേതെങ്കിലും ഒരു കോറിലേറ്റീവെ കണക്ട് ചെയ്യുകയും ചെയ്താൽ ആദ്യത്തെ നാമത്തിനനുസരിച്ച് മാത്രമേ ക്രിയ ചേർക്കാവുള്ളതാണ്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ the captain as well as the players dash suspend from the team. വാസുണ്ട്, വെയറുണ്ട്. ഇവിടെ first noun the captain singular, second noun the players plural. ഇതിനെ കണക്ട് ചെയ്തിരിക്കുന്ന ആസ് വെൽ ആസ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് നൗൺ ക്യാപ്റ്റൻ എന്ന സിംഗുലർ നൗൺ അനുസരിച്ചാണ് നമ്മൾ എന്ത് ചേർക്കുന്നത്? ക്രിയ ചേർക്കുന്നത്, വാസ് ചേർക്കും. The captain as well as players was suspend from the team. ഇവിടെ നമ്മൾ എടുക്കുക ഫസ്റ്റ് നൗൺ എന്ന് പറയുന്നത് Mister Gupta sons, second noun his daughter. ആദ്യത്തത് പ്ലൂറലും രണ്ടാമത്തെ സിംഗുലറുമാണ്. അതിനെ നൈദർ നോർ എന്ന് പറയുന്ന ഒരു കോറിലേറ്റ് കൊണ്ട് കണക്ട് ചെയ്യാണ്. ഇത് രണ്ടാമത്തെ സെറ്റിൽ വരുന്നതാണ്. Or, either or, neither nor, not only but also. ഇതിലേതെങ്കിലും ഒരു കോറിലേറ്റീവ് വരികയും രണ്ട് നൗണുകളെ കണക്ട് ചെയ്യുകയും ചെയ്താൽ the verb should agree with the second subject. രണ്ടാമത്തെ നൗൺ അനുസരിച്ച് ക്രിയ ചേർക്കാവൂ. Or, either or, neither nor, not only but also. ഇവിടുത്തെ സെക്കൻഡ് സബ്ജക്റ്റ് his ഡോട്ടറാണ്, സിംഗുലറാണ്. ഇനി നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ആദ്യത്തേത് എ ഗോൺ, അത് ശരിക്കും പറഞ്ഞാൽ നോൺ ഫൈനൈറ്റ് വെർബാണ്, വി ത്രീ ഫോമാണ്, പക്ഷേ ഓക്സിലറി വെർബില്ല, നോൺ ഫൈനൈറ്റ് ആണ്. ബി ഗോ, do plus വെർബാണ്, പ്ലൂറൽ നൗണുകളോടൊപ്പമാണ് സാധാരണ ചേർക്കുന്നത്. സി ഗോയിങ്, ഇത് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ ആണ്, അല്ലെങ്കിൽ I N G ഫോമാണ്. ഇതും നോൺ ഫൈനൈറ്റ് വെർബാണ്, കാരണം ഇവിടെ ഓക്സിലറി വെർബ് വന്നിട്ടില്ല. നാലാമത്തത് ഡി ഗോസ്, ഡസ് പ്ലസ് വെർബാണ്, സിംഗുലർ സബ്ജക്റ്റിനോടൊപ്പം ഉപയോഗിക്കും. അപ്പം നമ്മുടെ സബ്ജക്റ്റ് രണ്ടാമത്തെ നൗൺ എന്ന് പറയുന്നത് ഹിസ് ഡോട്ടറാണ്, സിംഗുലറാണ്. അപ്പം നമുക്ക് ഏത് ചേർക്കാം? ഗോസ് ചേർക്കാം. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഡി ആണ്. Neither Mister Gupta son nor his daughter goes to the gym regularly. Next question eighty six. If she called me I dash the party. Answer A attended, B would attend, C will attend, D would have attended. ഇവിടെ തന്നിരിക്കുന്ന സെൻറ്റൻസ് തുടങ്ങുന്നത് ഇഫിലാണ്. ഇഫിലോ അൺലെസ്സിലോ തുടങ്ങുന്ന വാക്യങ്ങളെ നമ്മൾ വിളിക്കുന്നത് കണ്ടീഷണൽ സെൻറ്റൻസസ് എന്നാണ്. Conditional sentences. ഈ കണ്ടീഷണൽ സെൻറ്റൻസസ് നാല് തരത്തിലുണ്ട്. Type zero, type one, type two, type three. അതിൽ ടൈപ്പ് ടു എന്ന് പറഞ്ഞാൽ ഇഫിൽ തുടങ്ങുന്ന ക്ലാസ്സിൽ സിമ്പിൾ പാസ്റ്റ് വരും. വന്നാൽ മെയിൻ ക്ലോസിൽ would, should, could, might plus വെർബാണ്. If you worked hard you would pass എന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ if she called me, ഇഫിൽ തുടങ്ങുന്ന ക്ലോസിൽ കോൾഡ് സിമ്പിൾ പാസ്റ്റ് ആണ് വന്നത്. അപ്പോൾ അപ്പുറത്ത് മെയിൻ ക്ലാസ് എന്ത് വരണം? I would attend the party. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. Eighty seven.
Dash boy he talked to me yesterday turned out to be my old neighbour's son. ഇന്നലെ എന്നോട് സംസാരിച്ച പയ്യൻ എൻ്റെ പഴയ ഒരു അയൽക്കാരൻ്റെ മകനായിരുന്നു, അല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ റെഫർ ചെയ്യുന്ന ബോയ് അതൊരു പർട്ടിക്കുലർ ബോയ് ആണ്, അല്ലേ? അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസ്, ഒന്ന് A an, B a, C those, D the. അപ്പോൾ നമുക്കിതിൽ വരാവുന്ന ഒരു ആർട്ടിക്കിളിൻ്റെ ഉപയോഗമാണ്, അല്ലേ? അതിൽ ആൻ എന്ന് പറയുന്ന ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളാണ്, എയും ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളാണ്, അല്ലേ? വ്യക്തികളെയോ വസ്തുക്കളെയോ പർട്ടിക്കുലറൈസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന അല്ല. എന്നാൽ ദി അങ്ങനല്ല. ദിയെ നമ്മൾ വിളിക്കുന്നതിന് ഡെഫിനിറ്റ് ആർട്ടിക്കിൾ എന്നാണ്. It is called definite article because it is used to particularize persons or objects എന്നാണ്. അതിനെ ഡെഫിനിറ്റ് ആർട്ടിക്കിൾ എന്ന് വിളിക്കാനുള്ള കാരണം തന്നെ നമ്മളത് ഉപയോഗിക്കുന്നത് വ്യക്തികളെയോ വസ്തുക്കളെയോ നമുക്ക് പ്രത്യേകമാക്കാൻ, പർട്ടിക്കുലറൈസ് ചെയ്യുന്നതിന് വേണ്ടിയാണ്, അല്ലേ? ഇപ്പം ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇന്നലെ എന്നോട് സംസാരിച്ച പയ്യൻ എന്ന് പറയുമ്പോൾ it is a particular boy, അതൊരു പ്രത്യേക ബോയ് ആണ്, അല്ലേ? അപ്പോൾ ആ ബോയ് പർട്ടിക്കുലർ ആകണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് മുമ്പിൽ എന്ത് ചേർക്കണം? ഒരു ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ചേർക്കണം, എന്ന് വെച്ചാൽ ദി ചേർക്കണം. അപ്പോൾ ഇവിടുത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഡി ആണ്, the. The boy who talked to me yesterday turned out to be my old neighbour's son. അപ്പോൾ ആൻസർ ഡി ആണ്. Next question eighty eight. I would rather have tea dash coffee. A than, B to, C for, D but. I would rather have tea dash coffee. ഇപ്പം ഇവിടെ റാദർ ദാൻ എന്നൊരു പ്രയോഗമുണ്ട്. നമ്മളത് പ്രിഫർ ടു എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ്. I prefer coffee to tea, അല്ലേ? എനിക്ക് I prefer coffee to tea എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് ചായയേക്കാൾ ഇഷ്ടം കോഫിയാണ്, അല്ലേ? ഇതേ അർത്ഥം വരുന്ന മറ്റൊരു പ്രയോഗമാണ് ഇത് റാദർ ദാൻ. റാദർ ദാൻ. അപ്പം റാദർ വന്നാൽ അതിൻ്റെ കൂടെ എന്ത് വരാം? ദാൻ വരാം, അല്ലേ? ഇപ്പം ഇവിടെ നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് എ ആണ്, rather than. I would rather have tea than coffee. അപ്പോൾ അവിടെ നമ്മൾ പ്രിഫർ ടു എന്ന അർത്ഥത്തിലാണ്. I would അല്ലെങ്കിൽ I prefer coffee to tea, അതേ അർത്ഥത്തിൽ തന്നെയാണ് ഇത്. I would rather have coffee, I would rather have tea than coffee. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് എ ആണ്, ആൻസർ എ ആണ്. Next eighty nine. I am older than you dash. Question ടാഗാണ്. സാധാരണ നമ്മൾ ക്വസ്റ്റ്യൻ ടാഗിൻ്റെ അടിസ്ഥാന നിയമങ്ങൾ പഠിക്കുമ്പോൾ അതിനകത്ത് നമ്മൾ പല റൂളുകളുടെ കൂട്ടത്തിൽ പറയുന്ന ഒരു സിമ്പിൾ റൂളുണ്ട്. ഐ സബ്ജക്റ്റായിട്ട് വരുന്ന വാക്യങ്ങളിൽ, എന്നുവെച്ചാൽ ഐ സബ്ജക്റ്റായിട്ട് വരികയും അതിനോടൊപ്പം ആം ചേർന്ന് വരികയും ചെയ്യുന്ന വാക്യങ്ങളിൽ നമ്മൾ സ്ഥിരം പഠിക്കുന്ന ഒരു സിമ്പിൾ റൂളുണ്ട്. ഐയും ആമും ചേർന്ന് വരുന്ന സെൻറ്റൻസ് പോസിറ്റീവ് സെൻറ്റൻസ് ആണെങ്കിൽ അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്നത് ആമിൻ്റെ ഐ അല്ല, ആറിൻ്റെ ഐ ആണ്. I am late, question tag aren't I. എന്നാൽ I am ചേർന്ന് വരുന്ന വാക്യം നെഗറ്റീവ് സെൻറ്റൻസ് ആണെങ്കിൽ അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് ആം I ആയിരിക്കും. I am not late, അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്നത് ആം ഐ ആണ്. അപ്പോൾ I plus ആം ആണ് വരുന്നതെങ്കിൽ question tag aren't I. I plus am plus not ആണെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് ആം I ആണ്. ഇവിടെ I am older than you, അപ്പോൾ ഇത് പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. ഐ ചേരുന്ന ആം ചേരുന്ന പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. ഇതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് നമുക്ക് ഏത് മതി?
D മതി. Aren't I, aren't I. I am older than you, aren't I. നമുക്കിനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Little Ann always dash to her older brother. ഇവിടെ ആൻസറായിട്ട് തന്നിരിക്കുന്നത് നാല് ഫ്രൈസൽ വെർബുകളാണ്. ഒന്ന് looks up to, B looks into, C looks out, D looks around. അപ്പം നമ്മുടെ ഇവിടെ ഈ നാല് ക്വസ്റ്റ് നാല് ഫ്രൈസൽ വെർബിൻ്റെയും ഉത്തരം അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലായാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ഉത്തരം നമുക്ക് എഴുതാൻ പറ്റൂ. ആദ്യത്തെ ലുക്സ് അപ് ടു, അതാണ് നമ്മുടെ ഉത്തരം. അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് റെസ്പെക്ട് ഓർ അഡ്മയർ സംവൺ, ഒരാളെ ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി കാണുക അല്ലെങ്കിൽ ഇഷ്ടപ്പെടുക. നമ്മൾ പറയത്തില്ലേ, നമ്മളൊരു മാതൃകയായിട്ട് ഉറ്റുനോക്കുക, ആ അർത്ഥമാണ്. അതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നുവെച്ചാൽ ആൻ അവളുടെ മുതിർന്ന സഹോദരനെ ബഹുമാനത്തോടെയും ആദരവോടെയും കാണുന്നു. Little Ann always looks up to her older brother, respect and admire എന്നർത്ഥമാണ്. അടുത്ത looks in to. Looks in to എന്നുള്ളതിന് രണ്ട് മീനിങ് ഉണ്ട്. ഇൻവെസ്റ്റിഗേറ്റ് എന്നൊരു അർത്ഥമുണ്ട്, എക്സാമിൻ എന്നർത്ഥമുണ്ട്. The C B I was asked to look into the matter, അവിടെ ഇൻവെസ്റ്റിഗേറ്റ് എന്നുള്ള അർത്ഥമാണ്. I request you to look into the matter and take necessary steps, അവിടുത്തെ മീനിങ് എന്ന് പറയുന്നത് എക്സാമിൻ എന്നുള്ള മീനിങ് ആണ്. C look out. Look out നമ്മൾ പത്രത്തിൽ കാണും, ലുക്ക് ഔട്ട് നോട്ടീസ് അല്ലേ, വാച്ച് ഔട്ട് അല്ലെങ്കിൽ സെർച്ച് എ മിസ്സിംഗ് പേഴ്സൺ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ്. നാലാമത്തത് ലുക്സ് അറൗണ്ട്, ചുറ്റും നടന്ന് കാണുക. നമ്മളൊരു സെൻറ്റൻസ് പറഞ്ഞാൽ I spend the remaining time looking around Kashmir എന്ന് വെച്ചാൽ ബാക്കി കിട്ടിയ സമയം ഞാൻ കാശ്മീർ എന്ന് നോക്കി കാണാൻ വേണ്ടി ഉപയോഗിച്ചു. എന്നുവെച്ചാൽ നമ്മൾ ചുറ്റി നടന്ന് ചുറ്റി നടന്ന് കാണുക എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ നമ്മൾ ഈ ഫ്രൈസ് വേർബിൻ്റെ മീനിങ് നല്ലതുപോലെ എന്ത് ചെയ്യുക, പഠിച്ചു വയ്ക്കുക. നമുക്ക് ഇന്നത്തെ നമ്മുടെ സെഷൻ കൂടെ നമുക്ക് അവസാനിപ്പിക്കാം.